ഹായ് കൂട്ടുകാരെ, എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഞാനിതാ തൊടിയിൽ കൂടി എന്റെ മാണിക്കന്റെ ഇത്തിരി വെള്ളം കൊടുക്കട്ടെ. മാണിക്കനിപ്പോൾ പിടിച്ച് കെട്ടിട്ടതാണ്. എന്റെ കറക്കൊക്കെ കഴിഞ്ഞ തൊടിയിൽ കൂടി. ഇവിടെ വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ, വാ. എന്റെ കറക്കൊക്കെ കഴിഞ്ഞ് ആ തെയ്യും ഈ തെയ്യൊക്കെ കടിച്ച് തട്ടിക്കളയല്ലേ, കുടിക്ക്. ഒക്കെ തട്ടിക്കളയണം. കുടിച്ചോ. ഇനി കുറച്ച് നേരം അവിടെ അങ്ങ് നിൽക്കട്ടെ. അവന് തണലത്താണ്. കടച്ചക്കയുടെ മരത്തിന്റെ കടച്ചക്ക ഉണ്ടായിട്ടുണ്ട്, ഒന്നും കൂടി വലുതാവുന്നുണ്ട്. കുടിക്കട്ടോ. നാളികേരം ഇടാനായിട്ടുണ്ട്. ഇതേനൊരു പീച്ചങ്ങവള്ളി ഇങ്ങനെ വന്നിട്ട് അവിടെ ആദ്യം ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയതാ. ഇതാ ഉണ്ടോ, നല്ലൊരു പീച്ചങ്ങ ഉണ്ടായിട്ടുണ്ട്. ഈ വള്ളി പൊട്ടിപ്പോയതായിരുന്നു. ഞാൻ അപ്പുറത്തെ ചട്ടിയിൽ കൂടി, ചട്ടിയിൽ നിന്ന് വിട്ടതായിരുന്നു. അന്ന് പട്ട വീണിട്ടേ. പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇനി ഉണ്ടോ ആവോ, പുല്ലിൽ കൂടി കാണൂല. ഉള്ളിലെവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല ഇനി. ഇതന്നെ അങ്ങനെ പശുക്കുട്ടിനെ കൊണ്ട് വന്നപ്പോൾ അങ്ങനെ കണ്ടതായിരുന്നു. നല്ല പീച്ചങ്ങ. ഇതിന്റെ വിത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പീച്ചങ്ങ അങ്ങനെ ഉണക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല പുല്ലായി. അല്ലെങ്കിൽ ഈ സമയത്തൊന്നും ഇത്ര പുല്ലുണ്ടാവാറില്ല. പട്ട കുറേ ഉണ്ട് കിടക്കുന്നു, ഒക്കെ വെട്ടി വെക്കണം. കുടിച്ചു കഴിഞ്ഞടാ. മാണിക്കന്റെ കുടി കഴിഞ്ഞിട്ടില്ല. പുള്ളി താഴെ ഒന്ന് രണ്ടോ മരൊക്കെ കണ്ടിട്ടുണ്ട്. ഇതും അതുപോലെ ഞാൻ വിത്താക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഉണ്ടായത് വിത്താക്കി വെച്ചു. രണ്ടും കുറച്ച് കാന്താരി ഉണ്ട്. ഒന്ന് രണ്ട് കാന്താരി എടുക്കാം. കാന്താരി ഇതിലുണ്ട്, നിറയുണ്ട്, മറ്റേലാവുന്നുള്ളൂ. പെയ്തിട്ടിങ്ങനെ മുളച്ചുണ്ടായിരിക്കുകയാണ് ചീരൊക്കെ. ഇതിന്നാണിപ്പോൾ ആ പീച്ചങ്ങയുടെ വള്ളി പോണത്. ഇതാ പോണു. അതന്ന് പട്ട വീണപ്പോൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ ചീരൊക്കെ മുറിക്കാനായി. നമുക്ക് ഇത്തിരി ഇത്തിരി നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ ഇതന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും എടുത്തു കഴിഞ്ഞാൽ. കിട്ടി അമര, പീച്ചങ്ങ, കാന്താരി പൊട്ടിച്ചു. നമുക്കൊരു സംഭവം കൂടി ഉണ്ട്, കോവക്ക ഉണ്ടായതെടുക്കാം. മറ്റേ ചെറിയൊരു വള്ളിയിലിട്ടോ, വള്ളി ഇങ്ങനെ ആയി വരുന്നുള്ളൂ. പക്ഷെ ഇതിലൊരു കോവക്ക ഉണ്ടായിരുന്നു. അതൊന്ന് കിളികൾ കൊത്തിക്കൊണ്ടേ. ഇതിലൊന്നുണ്ടായിരുന്നു, ഇപ്പോൾ കാണാമല്ലോ. ചെറിയൊരു വള്ളിയാണതേ, ഇപ്പോൾ ശരിയായി വരുന്നുണ്ട്. പക്ഷെ എല്ലാത്തിലും ഉണ്ടായി. എല്ലാ വന്ന പൂവരൊക്കെ കോവക്കായിരുന്നു. ഇനി അടുത്തത് ഇതാ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. അതത്ര ആയിട്ടില്ല, അതാവട്ടെ. മാണിക്കന്റെ വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഇവിടെ എവിടെയെങ്കിലും കടന്നോ? ഇങ്ങോട്ട് ഇറങ്ങി കിടന്നോ? നാ എടാ നാ. അവന്റെ വയറ് ഫുള്ളാ. കുറച്ച് കഴിഞ്ഞിട്ടേ വിടുള്ളൂ.